Hello, welcome back. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാട്ടോ വീഡിയോ ഒന്നും ഷെയർ ചെയ്യാതിരുന്നത്. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റെസിപ്പീസ് ഒന്നും ഇല്ലല്ലോ നോമ്പിൻ്റെ സമയത്തൊക്കെ. അപ്പോൾ നമ്മൾ വിവരങ്ങളൊക്കെ അന്വേഷിച്ചവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ അന്വേഷിക്കുമ്പോഴാട്ടോ നമുക്ക് എന്താ പറയുക പിന്നെയും വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും പെരുന്നാളൊക്കെ? ഉഷാറല്ലായിരുന്നോ? ഞാൻ ഈദ് വ്ളോഗൊന്നും എടുത്തിട്ടില്ല കേട്ടോ, പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇത് നമ്മൾ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം നമ്മൾ യാത്ര പോയതാണ്, നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി യാത്രയാണ്. നമ്മൾ 4 ഫാമിലിയാണ് കേട്ടോ യാത്ര പോയിട്ടുള്ളത്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാത്രി ഉണ്ടായിട്ടുള്ളൊരു പ്ലാനാട്ടോ. ഒരു 12 മണിക്കൊക്കെ ശേഷമാണ് നമ്മളിങ്ങനെ പോകാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, നമ്മൾ വേഗം ഡ്രസ്സൊക്കെ എടുത്തിട്ട് റെഡി ആവുകയാണ്. നമ്മൾ ഒരു 5, 5:30 ആകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയായിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടുള്ളത്. ഒരു 5:30 ആയപ്പോൾ ഇറങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് പോയ ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളത് കേട്ടോ, ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ റെസ്റ്റോറൻറ്റിലും ആദ്യത്തെ 2-3 ദിവസം നല്ല തിരക്കായിരിക്കും കേട്ടോ. ഈ ഹോട്ടലിൽ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓർഡർ ചെയ്താണ്ട് കഴിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ നോമ്പൊക്കെ കഴിഞ്ഞ ഒരു സമയമായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു അത്താഴമൊക്കെ കഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയത്തൊരു വിശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ വേഗം നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. നമ്മളൊരു 7, 7:30 ആയപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ യാത്ര തുടരുകയാണ്.
നല്ല മലയാട്ടോ സൈഡൊക്കെ.
ഉറങ്ങിയാളാ, ഉറങ്ങിയാളാ.
ഉറങ്ങിയാളി.
ഉറങ്ങി ഉറങ്ങി.
ആ മൊബൈൽ മക്ക ആ പപ്പന്റെ
നിങ്ങളെ ഫോണുണ്ട്.
ഉറങ്ങിക്കാളി.
അപ്പോൾ നമ്മൾ എവിടെ പോണതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ ഇവിടെ അൽബഹയിലാട്ടോ പോകുന്നത്. സൗദിൻ്റെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ അൽബഹ. നല്ല മഴയും മഞ്ഞും തണുപ്പൊക്കെ ഉള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോണത്. പക്ഷെ നമ്മളെ കൂട്ടത്തിൽ ഉള്ളവർ കുറേ പ്രാവശ്യം പോയവരുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് ഫഹദാണ് കേട്ടോ ഈ ഒരു ടൂറിൻ്റെ ഗൈഡ്. ഫഹദാണ് കേട്ടോ കുറേ പ്രാവശ്യം പോയിട്ടുള്ളത്. അപ്പോൾ ഫഹദാണ് ഓരോ റൂട്ടും പറയണത്. നമുക്ക് ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ പോകാന്നുള്ളതൊക്കെ പ്ലാനൊക്കെ ഫഹദിൻ്റെയാണ് കേട്ടോ. അൽബഹയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു ഡാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ വണ്ടി നിർത്തുന്നത്. അപ്പോൾ ഫഹദാട്ടോ പറഞ്ഞത് ഈ ഒരു വഴിക്ക് പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഡാം ഉണ്ട് പറഞ്ഞിട്ട് അപ്പോൾ അത് കാണാൻ വിചാരിച്ചിട്ട് നിർത്തിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല അടിപൊളി ഡാം, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും കുറച്ചും കൂടി ഭംഗിയാണ്. പക്ഷെ നമ്മൾ അവിടെ എത്തിയ സമയം ഉച്ച സമയമാണ്, ഒരു 12:30 സമയമാണ്. കറക്റ്റ് സമയം പറയാൻ കാരണം ആ സമയത്ത് ഒരു ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ലുഹ്ർ ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, നല്ല അടിപൊളി ഡാമാണ്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കുണ്ട്, പിന്നെ ബാത്റൂം ഫെസിലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്നെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റോ സ്നാക്സോ ഒക്കെ എടുത്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാൻ പറ്റുള്ള നല്ല സ്ഥലമാണ് കേട്ടോ.
ഇതൊക്കെ ഉണ്ടാവും ഈ തണൽ അനക്കുണ്ടാവും.
അതെ, നിങ്ങൾക്ക് ഇവിടുന്നാണാവോ കിട്ടണത്?
അസർബൈജാൻ പോയവർക്ക് ഇട്ടുകൊടുക്കാം നമുക്ക്.
എന്നിട്ട് എന്താ കോട്ടിട്ടിട്ട് ഇത് എന്തിനാ ഇതൊക്കെ കേറാട് ഇങ്ങനെ നിക്ക.
എല്ലാം റെക്കോർഡ്.
ആ സമയത്ത് പിന്നെ ഐസ് ആകെ തണുപ്പ് ഭയങ്കര. അവൻ പറഞ്ഞു ഒരു കോട്ടും കൂടി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു.
നമുക്ക്
ഇതിലെ ചെക്കന്മാരോട് കൂടില്ലേട്ടോ.
ഞങ്ങള് പോണണ്ട പിന്നെ കിട്ടൂല. എവിടെ?
മീനെ നോക്കാൻ പോണ രണ്ടാൾക്കാർ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വെയിലാണ് കേട്ടോ, നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ അധിക സമയം അവിടെ ചിലവഴിച്ചിട്ടില്ല, ഒരു അരമണിക്കൂറൊക്കെ നമ്മളവിടെ നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾ കുറച്ച് ആ പാർക്കിലൊക്കെ ഒന്ന് കളിച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ പോയിണോ റിജിലൽമേക്ക്? ഇല്ല. ആ പിന്നെ അൽസുദേന്ന് റിജിലൽമേക്ക് ഇറങ്ങല് ഇങ്ങനത്തെ റോഡാ കൊറേ ഉണ്ട്.
അപ്പോൾ ഇവിടെ ജിദ്ദയിലെ ക്ലൈമറ്റ് നല്ല ചൂടാണ് കേട്ടോ. നമ്മൾ നോമ്പ് ലാസ്റ്റൊക്കെ ആയപ്പോൾ തുടങ്ങിയത് കേട്ടോ നല്ല ചൂട്. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ കുറച്ച് ക്ഷീണമാണ് കേട്ടോ. നല്ല ഈ ചൂട് സമയത്ത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം നല്ല തണുപ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ
ആ ഓളെപ്പോഴും കംപ്ലൈന്റ്.
Al baha ചുരം കയറുന്നതിന് മുമ്പായിട്ട് നമ്മൾ 400 വർഷം പഴക്കമുള്ള ഒരു വില്ലേജ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ വണ്ടി നിർത്തിയിട്ടുള്ളത്. Thee Ain heritage വില്ലേജാണ്. 400 വർഷത്തിലധികം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഇവിടെ എത്തിയപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ഉച്ച സമയമാണ്, 1:30 ആ ഒരു സമയമൊക്കെ ആയിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. 1:30 2 മണിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെയൊക്കെ നല്ല ചൂടാണ് കേട്ടോ. നമ്മൾ ചുരം കയറി മുകളിൽ Al baha city അവിടെ എത്തുമ്പോഴാട്ടോ, ചുരം കയറി മുകളിലെത്തുമ്പോൾ തന്നെ നമുക്ക് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നുണ്ട്, ചൂടൊക്കെ പോയിട്ട് നല്ല തണുത്ത കാലാവസ്ഥ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സമയത്തൊക്കെ നല്ല ചൂടാണ്. കേറാൻ രസമുള്ള വഴി അത്ര, നടന്ന് ഇങ്ങനെ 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 മേപ്പോട്ടൊക്കെ കേറുക.
ഞങ്ങൾ കുറച്ച് കയറി.
കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ തല ഇവിടെ വെള്ളം പാരാ, അതിലാണ് വെള്ളം എടുത്ത്.
വാഴത്തോട്ടുണ്ട്. അപ്പൊ കണ്ടിരുന്നില്ല, ഇപ്പൊ വാഴയുണ്ട്. 5 നിലകളിലായിട്ട് 49 വീടുകളുള്ള ഒരു കോട്ട പോലെയാണ് കേട്ടോ ഈ ഒരു വില്ലേജ്. ഈ ഒരു വില്ലേജിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കല്ലുകൾ കൊണ്ടാണ് കേട്ടോ ഈ ഒരു പാലസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു പാലസിന് മാർബിൾ പാലസ് എന്നൊരു പേരുണ്ട്. കാരണം പോളിഷ് ചെയ്യാത്ത മാർബിൾ കല്ലുകൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനകത്തേക്ക് നമുക്ക് കയറാം കേട്ടോ. 49 വീടുകളിലായിട്ടാണ് ഒരു ഗോത്രം മുഴുവനായിട്ട് താമസിച്ചിരുന്നതാണ് കേട്ടോ അത്. പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഉച്ച സമയമായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് കയറാനാർക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് ഓരോ വീടിൻ്റെ ഉള്ളിലായിട്ട് നമുക്കങ്ങനെ കയറി ഇറങ്ങാം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഓരോ വീട്ടിലേക്കും നമുക്ക് കയറാൻ പറ്റുന്നത്. ഉള്ളിൽ അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് കാണാനില്ല. പക്ഷേ ആ ഒരു കാലഘട്ടത്തിലുള്ള കുറച്ച് ആ വീടിൻ്റെ ഒരു സെറ്റപ്പ് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിലത്തെ ഒരു അറേഞ്ച്മെൻറ്റ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും മുകളിൽ വരെ നമുക്ക് കയറാം കേട്ടോ.
ഏതൊരു മോനില്ലാന്ന് ബീച്ചിനെടുത്തപ്പോ ബീച്ചിന്റെ ഫോട്ടോയില്
ആ പാറ കഷ്ണം ഇങ്ങോട്ട്
ട്രെൻഡിയോള നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട്, എനിക്ക് നല്ല ചേരുണ്ട്.
എന്നെ വിളിക്കണ
ഈ ഒരു ഹെറിറ്റേജ് വില്ലേജിൻ്റെ സൈഡിലൂടെ താഴേക്ക് ഒരു വഴിയുണ്ട് കേട്ടോ. അവിടെ ചെന്നാൽ നല്ല പച്ചപ്പാണ്, നിറച്ച് മരങ്ങളും തണലൊക്കെ ആയിട്ട് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അവിടെ അതുപോലെ ഒരു ഉറവുണ്ട് കേട്ടോ, ഒരിക്കലും വറ്റാത്തൊരു ഉറവയാണ്. നമുക്ക് സ്നാക്സോ വെള്ളമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അവിടുന്ന് വാങ്ങി കഴിക്കാനും പറ്റും. നമുക്ക് ആ ഒരു ഭാഗത്ത് അധികം വെയിലില്ല കേട്ടോ, കാരണം മരത്തിൻ്റെ തണലുകൊണ്ട് തന്നെ നമുക്കങ്ങനെ അത്ര ചൂട് നമുക്ക് അനുഭവപ്പെടുന്നില്ല. നിറച്ച് പച്ചപ്പ്, ഇവരെ ഒരു കൃഷിയിടങ്ങളാണ് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നത്. പുറത്തൊക്കെ നമുക്ക് നോക്കുമ്പോൾ ബാക്കിയുള്ള മലകളൊക്കെ പച്ചപ്പൊന്നും ഇല്ലാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ചുറ്റും നിറച്ച് കൃഷിയാണ് കേട്ടോ, വാഴ കൃഷിയൊക്കെ ഉണ്ട്.
അല്ല,
സംസാരിക്കങ്ങളേ.
കൂളിംഗ് എടുക്കാനാവൂല.
സംസാരിക്കണൊക്കെ ഫോട്ടോ കിട്ടുമെന്ന് പറഞ്ഞ് സംസാരിച്ചോളാന്.
ഫോട്ടോ എടുക്കാനാ?
അല്ല, എന്താ വല്ല നനച്ചു അങ്ങനെ
പോവല്ലേ?
നമ്മൾ ഈ ഒരു the Hein ഹെറിറ്റേജിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ചധികം സമയം തന്നെ നമ്മൾ ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളത്തിൻ്റെ തണുപ്പും മരത്തിൻ്റെ തണലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ട് കേട്ടോ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കുട്ടികൾ കുറച്ച് സമയമൊക്കെ കളിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്തിട്ടാട്ടോ നമ്മളിതാ തിരിച്ചു പോരുകയാണ്. ഇനി നമ്മൾ അൽബഹ ചുരം കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഞാന്
ഇതിന്റെ അതിനെ കണ്ട മോളിൽ കൂടിയൊക്കെ പോണോയിരിക്കുക.
അല്ലെങ്കിൽ
അൽബഹ ചുരം കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടത്. നല്ല രസമുണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് ഭാഗം മാത്രമേ വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്, ക്ലൈമറ്റും അടിപൊളിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുകളിലെത്തിയപ്പോൾക്ക് നമുക്ക് ചൂടൊക്കെ പോയിട്ട് നല്ല തണുത്ത കാലാവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് കാറ്റുകൊണ്ട് തണുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ തപ്പി നടക്കുകയാണ് കേട്ടോ. നമ്മൾ ഒന്ന് രണ്ട് മലയാളി റെസ്റ്റോറൻറ്റിലൊക്കെ കയറി, അപ്പോൾ അവിടെയൊക്കെ ഫുഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഞാൻ പറഞ്ഞില്ലേ പെരുന്നാളിന് കഴിഞ്ഞ് പിറ്റത്തെ ഒരു 2-3 ദിവസം നല്ല തിരക്കായിരിക്കും എല്ലാ റെസ്റ്റോറൻറ്റുകളിലും.
അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സമയം ഒരു 3:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ റെസ്റ്റോറൻറ്റിലൊക്കെ എത്തിയപ്പോൾ നമുക്കൊരു 4:30 ആയപ്പോഴൊക്കെ ഫുഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാട്ടോ ഫുഡൊക്കെ കിട്ടിയിട്ടുള്ളത്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഒരു 5-5:30 ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളവിടെ അടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്. അപ്പോൾ അതിലാട്ടോ പോയിട്ടുള്ളത്. പക്ഷെ അവിടെ ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ അവിടുന്ന് വീഡിയോസ് എടുത്തിട്ടുമില്ല. ഞാനും ഷികയും കാറിലിരുന്നൊക്കെയാണ് കേട്ടോ. ഷികമോൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വണ്ടിയിൽ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി കണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് വേറൊരു പാർക്കിലാട്ടോ ഇപ്പോൾ കയറിയിട്ടുള്ളത്.
ഓണാവണ്ടേ, കുറച്ചേരം നിന്നാ പിന്നെ ഓണാവും. അങ്ങനെ ഉണ്ടാവും.
പിന്നെ വെള്ളം ഉണ്ടായില് വെള്ളം കൊണ്ടുവരേക്കാരോ ഉണ്ടോ?
ഉണ്ടാവണ്ടേണ്. ആ കവറിലുണ്ടോ നോക്കാം. ആ പച്ച കവറില്, പച്ച മഞ്ഞള കവറില്
ഐസ് കുറച്ചാണ്.
ആ ഒരു പീസ് പോയേക്കും.
ഉറങ്ങാലോ പരിപാടി എങ്ങാണ്ട്.
എന്നാ ബ്ലാങ്കറ്റ് ഒന്നും കൂടി എടുത്തോണ്ടിരല്ലേ? അവിടെ ഉണ്ട്.
ഇവിടെ അടുത്താണെന്നുണ്ടെങ്കിൽ പോയിത്തോണ്ടോ. ഇതെടുത്തോണ്ടിരാ.
ബാക്കിലേക്കാരേ
ഫെല്ല
വിലക്ക് തണുക്കുണ്ടോ? ഈ പാർക്കിൻ്റെ പേര് അൽ റഹ്ദ ഫോറസ്റ്റ് പാർക്കാണ് കേട്ടോ. നല്ല തണുപ്പും നല്ല ക്ലൈമറ്റ് ആയിട്ടുണ്ട് കേട്ടോ. രാത്രി ആയപ്പോൾക്ക് നമ്മളൊക്കെ സ്വെറ്ററും ബ്ലാങ്കറ്റൊക്കെ എടുത്ത് പുതക്കലെടുത്തിട്ടുണ്ട്. നല്ല തണുപ്പും നല്ല നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. പിന്നെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു പാർക്ക് വരുന്നത്. നല്ല നീറ്റാണ്, നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല പാർക്കാണ്. ബാത്റൂം ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല തിരക്കുണ്ട്. പിന്നെ ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ച് നമുക്ക് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസൊക്കെ ഉള്ള പാർക്കാണ് കേട്ടോ. നമുക്ക് സിപ്പ് ലൈന്, അതുപോലെ ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി പാർക്കാണ്. അപ്പോൾ നമ്മൾ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ കുറേ സമയം പാർക്കിലിരുന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടിയിട്ട് നന്നായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ്.
അതന്നെ കാണാൻ ഇതെന്താ?
ഇത് ബൂസ്റ്റ്.
അന്നെ കാണുന്നത് ബൂസ്റ്റ്.
കൊണ്ടുവന്നാരും
അതെല്ലാരും വിളിക്കാൻ നിങ്ങൾ പരിഗണിക്കണ്ട.
ആരും ആരും ദുഃഖിതരാവണ്ട.
ഇന്നൊക്കെ വിളിക്കലുണ്ട്.
ഉമ്മമ്മാന്ന് വിളിച്ചാണ്ട്
പാതിന് വിളിക്കലുണ്ട്.
ഇന്നമ്മമ്മാന്നോ പോയാ പൊട്ടത്തി.
സുഖമുള്ള ഇമ്മമ്മന്നല്ലേ എല്ലാരും കാണുന്ന
എടാ മമ്മ.
മമ്മയുടെ
ഇന്ന പപ്പാന്നല്ലോ
ഇങ്ങോട്ട് ചൂണ്ടല്ലോ കുട്ടിയെ.
വിളിച്ചപ്പോളേ ആരെയാ മമ്മ വിളിച്ച്?
അല്ല, ഇമ്മമ്മന്ന് വെച്ച് ഓടെ മമ്മ ചോദിക്കും. അപ്പൊ ഓളെ ഇന്നെ ചൂണ്ട, ഇന്നെ ചൂണ്ട.
ഫഹദ് ബൂസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി. പിന്നെ സിലു നാട്ടിൽ നിന്ന് കൊടുന്ന സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചക്കപ്പൊരിയും കടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറേ സമയം വർത്താനം പറഞ്ഞ് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഇൻഷാല്ലാ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. Thank you.